വിനോദോപാധികളൊന്നുമില്ലാത്ത പരുന്തുംപാറ വിനോദസഞ്ചാര മേഖലയ്ക്ക് സാഹസിക ടൂറിസത്തിന്റെ അനുഭവമൊരുക്കി കനോപ്പി സിബ് ലൈൻ. വണ്ടിപ്പെരിയാർ സത്രത്തിൽ തുടക്കമായ രണ്ടാം സംരംഭമാണ് പരുന്തുംപാറയിൽ ആരംഭിച്ചിരിക്കുന്നത്. പരുന്തുംപാറയിൽ നിന്നും ഇനി മുതൽ മേഘങ്ങളെ ചുംബിക്കാം എന്ന പേരിൽ ആരംഭിച്ച സിബ് ലൈൻ സാഹസിക ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു.
അതുപോലെ ഇവിടുത്തെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ആകെ എം എൽ എയുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും സഹായവും എം എൽ എ
ജില്ലയിലെ പ്രധാനപ്പെട്ടതും പീരുമേട് താലൂക്കിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവുമായ പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്ന വിദേശ വിനോദസഞ്ചാരികൾക്കുൾപ്പെടെയുള്ളവർക്ക് പ്രകൃതി സൗന്ദര്യ ദൃശ്യവിസ്മയങ്ങൾ ആസ്വദിച്ച് മടങ്ങുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനൊരു പരിഹാരമെന്ന നിലയിലാണ് പീരുമേടിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ സാഹസിക വിനോദസഞ്ചാരത്തിന്റെ അനുഭവം പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി വണ്ടിപ്പെരിയാർ സത്രത്തിലെ സാഹസിക വിനോദസഞ്ചാരമൊരുക്കിയ കനോപ്പി സിബ് ലൈൻ പരുന്തുംപാറയിലും സാഹസിക വിനോദസഞ്ചാര വിസ്മയം ഒരുക്കിയിരിക്കുന്നത്. പരുന്തുംപാറയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും പരുന്തുംപാറയിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായി പാതയോരത്ത് അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായി എഴുന്നൂറ് മീറ്റർ ദൈർഘ്യമുള്ള സിബ് റൈഡാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. പരുന്തുംപാറയുടെ മഞ്ഞിൽ കുതിർന്ന പ്രകൃതി ഭംഗിയോടൊപ്പം ഇനി മുതൽ മേഘങ്ങളെയും ചുംബിക്കാം എന്ന സാഹസിക വിനോദ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗം വി രാമൻ അധ്യക്ഷനായിരുന്നു. പദ്ധതി സംരംഭകനായ അനന്തു സ്വാഗതം ആശംസിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് ടോമിൻ്റെ അമ്മയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയം. റാണി കുഞ്ചെറിയ എന്നാണ് അവരുടെ പേര്. ഞാൻ പീരുമേട്ടി വന്ന കാലത്ത് വല്ലപ്പോഴും ഒക്കെ ഒരു കടുങ്കാപ്പിയൊക്കെ തരും. ഞാനന്ന് കുഞ്ഞുമണിക്കഞ്ചേട്ടൻ്റെ ഓഫീസിൻ്റെ അവിടെയാണ് താമസം. മിക്ക ദിവസവും കാണും. നല്ല സൗഹൃദ ബന്ധമുണ്ട്. അവർക്കിവിടെ സ്ഥലമുള്ള കാര്യം അന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം. ആ ധൈര്യത്തിലാണ് നമ്മളിവിടെ വരുന്നത്. ഇവിടെ അതല്ലാതെ അനധികൃതമായ ഒരു പ്രവർത്തനത്തെയും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. നിരോധനാജ്ഞ നിലനിൽക്കുന്നിടത്ത് ഇങ്ങനെ ഇത് ചെയ്യാമോ എന്ന ഒരു സംശയം ചിലർക്കൊക്കെ ഉണ്ട്. അത് കാക്കയും വന്നു പനമ്പഴവും വീണു എന്ന് പറഞ്ഞ പോലെയുള്ളൂ. നമ്മളിവിടെ.
C P I M area committee അംഗം സി ആർ സോമൻ, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം committee president Rajan Kozhumakkal, C P I M Pambanar local committee secretary Benny, Zipline director board അംഗങ്ങൾ, വിവിധ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. പദ്ധതിയോടനുബന്ധമായി പരുന്തുംപാറയുടെ ദൃശ്യഭംഗി പകർത്തുന്നതിനായി സെൽഫി കോർണറും വി ആർ എക്സ്പീരിയൻസ് കോർണറും സംഘാടകർ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. News bureau, Peermade.